പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട ഇന്ന് നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് ഞായറാഴ്ച ഞായറാഴ്ച ശരിക്കും പറഞ്ഞ നിങ്ങളുടെ ഈ അനുദിന അനുഗ്രഹ പ്രാർത്ഥന വിവ്യൂസ് കുറവാണ് അപ്പൊ നിങ്ങൾ രാവിലെ പള്ളി പോയിട്ടാണ് പക്ഷെ എന്തായാലും ശരിയായി തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അത് കൂടുകയും ലിങ്ക് പോകാതിരിക്കാൻ നോക്കണം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം ഓക്കെ ലെറ്റസ്റ്റ് കം ടു ദി പ്രേയർ അമ്മേ പരിശുദ്ധമേ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല മാതാവേ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ കൃപാസനത്തിന്റെ ആസ്തിയിലാണ് നിങ്ങളെ നിയോഗം സമർപ്പിക്കുന്നത് നമുക്ക് മുപ്പത്തിമൂന്ന് കൊല്ലത്തെ അഖണ്ഡ ജപമാലയും ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്ത ഈ ഇരുപത് ഇരുപത്തിനാല് വർഷത്തെ ൌമാരുടെ റാലിയും കൃപാസന നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനകളും ഉണ്ട് ഈ ആസ്തി ഭദ്രതയിലാണ് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കൃപാസനത്തെ മധ്യസ്ഥ പ്രാർത്ഥന യാചിക്കുന്നത് അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു വലിയ ഈടിവെപ്പിലേക്ക് നിങ്ങൾ നിങ്ങളുടെ നിയമങ്ങൾ സമർപ്പിക്കുമ്പോൾ ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല ആ ഒരു ബോധത്തിലൂടെ നിയമങ്ങൾ സമർപ്പിക്കാൻ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ പാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുത് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും വേണ്ടി അപേക്ഷിച്ചു ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിരുന്നാവും വിളിച്ച് അപേക്ഷിക്കാൻ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ അതേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കുന്നതിനോട് നന്ദി പറയുന്ന ഈശ് ഇന്ന് കർത്താവ് ദിവസം ഞായറാഴ്ച അത് രാവിലെ അങ്ങയുടെ മൂർത്താവിൽ അങ്ങയുടെ അനുഗ്രഹത്തിന്റെ കയ്യൊപ്പ് വാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിത ജീവിതസഞ്ചാരം ആരംഭിക്കുന്നത് ഇത് അനുഗ്രഹത്തിന്റെ ഒരു കാലഘട്ടവും അനുഗ്രഹത്തിന്റെ ദൈവത്തിന്റെ ഒരു

എല്ലാ മക്കളുടെ മേലും നിന്റെ തിരുമുറവാറിന് ആണിപ്പെടുത്താറെന്ന് വലതു കരാ സ്പർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവിതാഘാതം പോലെ ദൈവികമായ ശക്തി അങ്ങനെ മക്കളിലേക്ക് ആഭർഷിക്കട്ടെ അവിടെ മനസ്സിനെ അവരുടെ ആത്മാവിനെ അവരുടെ ശരീരത്തിൽ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ കർത്താവ് അങ്ങനെ മക്കൾ ഇന്ന് ഭാരപ്പെടുന്ന വിഷയങ്ങൾ ഇന്നത്തെ യാത്രകൾ ഇന്നത്തെ അടിയന്തരങ്ങള് പല പല അടിയന്തരങ്ങൾ ഇന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് അടിയന്തര ഭവനങ്ങളുണ്ട് ആ ഭവനങ്ങളിലേക്ക് പോകാൻ യാത്ര തിരിക്കുന്നവരുണ്ട് കുർബാനം കഴിഞ്ഞ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നവരുണ്ട് ഈശോ ചില ബിസിനസ് ട്രീറ്റുകൾ നടത്തുന്ന ആൾക്കാരുണ്ട് കർത്താവിന്റെ ദിവസമാണെങ്കിൽ പോലും ചിലത് മാറ്റിവെക്കാൻ പറ്റാത്ത ചില ഏടാകൂടങ്ങളിൽ ചെന്ന് അങ്ങടെ മക്കൾ ചാടിയിട്ടുണ്ട് അവിടെ എല്ലാം കർത്താവ് കുർബാനപുരം കൂടാതെ ആൾക്കാർ ഇടിച്ചു തെളി പോകുന്നവരുണ്ട് അങ്ങനെയുള്ളവർക്കെല്ലാം മനഃസാന്തം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ ദിവസം കർത്താവിന് കൊടുക്കാനുള്ള കർത്താവിനും സീസണിന്റെ സീസണ് കൊടുക്കുക എന്ന് പറഞ്ഞ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ എവിടെയെല്ലാവരും ഞാൻ മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കുന്നത് അതെല്ലാം തിരുത്തപ്പെടുവാനും ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുവാനും ദൈവത്തിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മാത്രം കർത്താവ് മറ്റു കാര്യങ്ങൾ വ്യാപൃതരാകാരിക്കാനോ ആകാനുള്ള ദൈവികമായ വിവേചന ശക്തി അവിടെ മകൾക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു ഈശോയെ മക്കൾ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് മക്കളുടെ ഏടാകൂടങ്ങളിലും ബന്ധങ്ങളും ചാടിയറുണ്ട് മക്കളുടെ ഈ ഡിപ്രഷൻസുള്ള അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് മക്കളുടെ പലതരത്തിലുള്ള രോഗങ്ങള് അവർക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥകള് അവർ ചെന്ന് ചാടിയിരിക്കുന്ന ചതിക്കുഴികള് അവരുടെ ജീവിതത്തിൽ എടുത്തിരിക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ ഇതുമൂലം അതിൻ്റെ ആവിയും പുകയും അനുഭവിക്കുന്ന മാതാപിതാക്കന്മാര് കർത്താവ് പരസ്പരം പഴിചാരി ഹൃദയത്തിന് ഭാരം കൂട്ടുന്നവരുണ്ട് അവരെ എല്ലാം ദൈവത്തിൻ്റെ കൃപയ്ക്ക് സമർപ്പിക്കുന്നു മാതാവിൻ്റെ മദ്യം സമർപ്പിക്കുന്നു ഞങ്ങൾക്ക് തന്നെ നീന്തിയിട്ട് നീന്തിയിട്ടും കർത്താവ് കരകയറാതെ കയ്യും കാലം തളരുന്നവരെ കാണിച്ചു തരുന്നുണ്ട് കർത്താവ് അവരെല്ലാം അമ്മയെ ദൈവമേ നീ തന്നെ പൊക്കി പ്രാർത്ഥിക്കുന്നു അവിടെ കഴുകൊണ്ടല്ല അങ്ങയുടെ കൃപ കൊണ്ട് അവരെ അങ്ങ് ഉയർത്തുന്ന പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് മ കുഞ്ഞുമക്കൾ പോറ്റുന്നവരുണ്ട് കുഞ്ഞുമക്കളുടെ രോഗങ്ങളായിട്ട് ആശുപത്രി കഴിയുന്നവരുണ്ട് കുഞ്ഞുമക്കളുടെ രോഗങ്ങൾക്ക് കർത്താവ് രോഗം കണ്ടുപിടിക്കാൻ പറ്റാത്ത പേരിൽ മാതാപിതാക്കന്മാരെ വേദനിക്കുന്നവരുണ്ട് കർത്താവ് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ ഏത് ആശുപത്രിക്ക് പോകണം ഏത് ഡോക്ടറെ കാണണം എന്ത് മരുന്ന് കഴിക്കണം എല്ലാ എല്ലാ വിഷയത്തിലും കൺഫ്യൂഷൻ ഉള്ളവരുണ്ട് അവിടെ എല്ലാം കർത്താവ് നിന്റെ ചൈതന്യം നിന്റെ ശക്തി നിന്റെ ഇടപെടലും ഉണ്ടായിട്ട് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ജീവിത പ്രാരാബ്ദങ്ങളിലും ജീവിത ഭാരങ്ങളിലും സഹായമില്ലാതെ വിഷമിക്കുന്നവര് സന്ധിപ്പില്ലാതെ വിഷമിക്കുന്നവർ കർത്താവെ അവർ തന്നെ ആശ്രയം വെച്ചിരിക്കുന്നവർ അവർ ചതിക്കപ്പെടുകയും അതേസമയം തന്നെ കർത്താവെ അവർ ഒരു യും ചെയ്യുന്ന മക്കളെ ഇന്ന് നീ സംരക്ഷിക്കണം ഇന്ന് നീ ഏറ്റെടുക്കണം കർത്താവിൻ്റെ കാരണം അവരെ കാമസിക്കുകയും എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ മാതാവിന്റെ മധ്യസ്ഥത്തിൽ അവരെ വിടുവിക്കുകയും ചെയ്യണ്ട വിടുതന്റെ അനുഭവങ്ങൾ അവർക്ക് അനുഭവം ഓരോ ദിവസവും അനുഭവപ്പെടാൻ ഇന്നത്തെ ദിവസത്തെ അങ്ങ് പ്രത്യേകം അനുഗ്രഹിക്കണമേ നിത്യം പിതാകുമ്പോൾ പരിശുദ്ധാത്മാർ നീക്കുവാറു പ്രീപഠനം നമ്മളെ ഇന്ന് വായിക്കുന്ന വചനം അറുപത്തഞ്ചാം മധ്യ എട്ടാമത്തെ വാക്യാണ് കർത്താവരുൾ ചെയ്യുന്നു കർത്താവരുൾ ചെയ്യുന്നു മുന്തിരിക്കുലയിൽ വീഞ്ഞു കാണുമ്പോൾ മുന്തിരി കുരയിൽ വീഞ്ഞു കാണുമ്പോൾ അത് നശിപ്പിക്കരുത് അത് നശിപ്പിക്കരുത് അതിൽ ഒരു വരം ഉണ്ട് അതിലൊരു വരമുണ്ട് എന്ന് പറയുന്നത് പോലെ പറയുന്നത് പോലെ എന്റെ ദാസർക്ക് വേണ്ടി എന്റെ ദാസർക്ക് വേണ്ടി ഞാനും പ്രവർത്തിക്കും അവരെ എല്ലാവരെയും ഞാൻ നശിപ്പിക്കുകയില്ല നശിപ്പിക്കുക എന്റെ പ്രിയപ്പെട്ട ശരിക്കും ഞാൻ ഇത്രയും വചനങ്ങളൊക്കെ വായിച്ചെങ്കിലും ഈ ആഴ്ച അറുപത്തിയഞ്ച് എട്ടിലെ പെട്ടെന്ന് എന്റെ മനസ്സിന് എന്താണെന്ന് അറിയാവോ ഓരോ മുന്തിരിയിലും ഓരോ വരമുണ്ടെന്നാണ് അപ്പൊ നമ്മൾ ക്രോധത്തിന് മുന്തിരി എന്നൊക്കെ പറഞ്ഞ സാഹചര്യത്തിൽ നമ്മൾ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് ബൈബിളിലെ ഒരു ഫ്രൈസ് ആണത് പക്ഷെ അതേസമയം മുന്തിരി ഈ നന്മയുടെയും അതുപോലെ സമൃദ്ധിയുടെയും അബൻഡൻസിന്റെയും പാത്ര പ്രതീകമല്ല വിഷഭിത്തമായ എല്ലാ എല്ലാ അനുഭവ ജീവിത അനുഭവങ്ങൾക്കും മുന്തിരി തന്നെയാണ് ഫലം മുന്തിരിയാണ് ഒരു എന്ത് പ്രതീകമാക്കി വെക്കുന്നത് മുന്തിരി ദുഃഖത്തിന്റെയും ക്രോധത്തിൻ്റെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള മനുഷ്യൻ അനുഭവിക്കുന്ന നെഗറ്റീവ് ഫീലിംഗ്സിന്റെ ഒക്കെ ഒരു പ്രതികൾ കൂടിയാണ് മുന്തിരി അതറിയണമെങ്കിൽ നമ്മൾ നിയമാർജ്ജന പുസ്തകം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വായിച്ചേ അവരുടെ മുന്തിരി അവരുടെ മുന്തിരി സോതോമിലെയും ഹോമോറയിലെയും വയലുകളിൽ വളരുന്നു വയലുകൾ വളരുന്നു അതിന്റെ പഴങ്ങൾ അതിന്റെ പഴങ്ങൾ വിഷമയമാണ് വിഷമയമാണ് കുലകൾ തിക്തവും കുലകൾ തിക്തഅനുഭവങ്ങൾ തിക്തവും അവരുടെ വീഞ്ഞ് അവരുടെ വീഞ്ഞ് കരാള സർപ്പത്തിന്റെ വിഷമാണ് കരാള സർപ്പത്തിന്റെ വിഷമാണ് അതായത് ചില അനുഭവങ്ങള് വ്യക്തികളിൽ നിന്ന് നമ്മൾക്ക് വിഷപമായ അനുഭവങ്ങൾ കിട്ടും വിഷമം നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഒരു ഫെയിന്റിങ് ഉണ്ടാകും ചിലപ്പോൾ മരിച്ചു പോകും അതുപോലെ ചില ആൾക്കാരുടെ വർത്തമാനങ്ങൾ ചില ആൾക്കാരുടെ ചെയ്തികള് പാരവെപ്പുകള് സൂചി സൂചി വെപ്പുകള് പലതരത്തിൽ ചതികള് ചതിപ്രയോഗങ്ങള് നമ്മളെ കൊണ്ട് ഇന്ന ആൾക്കാര് ഇന്ന സ്ഥലത്ത് അത് അങ്ങനെ പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോസിറ്റീവോട് പറയും പക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പ്രതിയാകും അങ്ങനെ വിഷം വിഷം പുരട്ടിയ ഒത്തിരി അനുഭവങ്ങളുണ്ടാകും അപ്പോൾ നമ്മൾക്ക് എന്തോ കാലക്കേടാണ് സമയദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തന്നെ ചെല്ലുന്ന പാപിയെന്നോട് ചെല്ലുന്നവരെല്ലാം പാതാളമാണല്ലോ നമുക്ക് തന്നെ വരുന്നവരും പോണവരും എല്ലാം ഇതുപോലെ നമുക്ക് പണിയും ഭാര്യയുമായിട്ട് മാറുകയാണല്ലോ എന്തൊരു ജീവിതം എന്നൊക്കെ തുറന്നു പക്ഷേ എൻ്റെ മക്കളെ നിങ്ങൾ ഇങ്ങനെയാണ് പോകണമെന്നുണ്ടെങ്കിലും കർത്താവിൻ്റെ വചനം ഞാൻ തമ്മിൽ യോജിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കണം പരിശുദ്ധാത്മാവൻ എന്താണ് എങ്ങനെ വിഷലിപ്തമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിലും അത് നീ ശപിച്ചു തള്ളരുത് എന്താ കാര്യം അത് ഒരു മുന്തിയിലൊരു വരമുണ്ടെന്നാണ് പറഞ്ഞത് അത് നിന്നെ നീ നിന്നെ ക്ഷമ നിന്നെ ക്ഷമ ദയ നന്മ വിശ്വസ്ത കർത്താവ് എന്താ പറയണത് നിങ്ങളെ ദ്രോഹിക്കുന്നവര് നിങ്ങൾ ആശീർവദിക്കുകയും ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ എന്താ കാര്യം നീ ആശ്രയിക്കുന്നത് നിന്നെ ഒരിക്കലും അവരുടെ വർത്തമാനങ്ങൾ കൊണ്ടോ അവരുടെ പെരുമാറ്റങ്ങൾ കൊണ്ടോ നിന്നെ ചതിക്കാൻ പറ്റത്തില്ല കാര്യം നീ വിശ്വസിക്കുന്ന ആരിലാണ് മരുചുയുന്നതായിട്ട് നിന്റെ കർത്താവിലാണ് വിശ്വസിക്കുന്നത് അപ്പോഴേ എത്ര തിക്ത അനുഭവങ്ങളായാലും ശരി കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് അത് നന്മയുടെ അനുഭവങ്ങളാക്കാൻ ദൈവത്തിന് കഴിയും അതാണ് എന്റെ വിഷയം അതാണ് മുന്തിരിൽ ഒരു വരവുണ്ടെന്ന് പറയണത് വിഷലപ്തമായ അനുഭവങ്ങളായി നമുക്ക് കിട്ടണത് നമുക്ക് എനിക്കങ്ങനെ കുറെ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട് വിശ്വസിക്കുന്നവരും അതുപോലെ തന്നെ നമ്മൾ വെറുക്കുന്നവരുണ്ട് കാരണം ദൈവത്തിന്റെ ജോലി ചെയ്യുമ്പോൾ ഒരു പറ്റം ആൾക്കാരും നമ്മൾ വെറുക്കും അത് നേരം ദൈവത്തിന്റെ ജോലിയെ തകർത്ത് കളയാൻ വേണ്ടി കിംബദന്തികളും പലതരത്തിലുള്ള ചതികളും പല നമ്മൾ സഭയുടെ സ്ഥാപനങ്ങളും സഭയുടെ വക്താക്കളെ തന്നെ എടുത്തുകൊണ്ട് നമുക്കെതിരെ തിരിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും കർത്താവ് പറയുന്നത് എന്താണ് നിനക്ക് പ്രത്യാശ ഉണ്ടാകണം കാര്യം അതെന്താണ് അതിനെയൊക്കെ വിഷത്തെ വരവാക്കാൻ കർത്താവിന് കഴിയും അതാണ് അതിൻ്റെ സബ്ജക്റ്റ് എല്ലാ വിഷത്തെയും വരമാക്കാൻ കർത്താവിന് കഴിയും അപ്പം നീ വിഷത്തിലല്ല വിശ്വസിക്കേണ്ടത് അതിലൂടെ നിന കുരുത്തിരിഞ്ഞ് വരുമ്പോൾ നിന്റെ കർത്താവിന് നാമ്പത്തി അക്സെപ്റ്റ് ചെയ്ത് അവരെ സ്നേഹിച്ച് അവരെ സന്ധിച്ച് അവരെ ആശ്രയിച്ച് പറയുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിലുള്ളതാണ് അത് വരമാക്കി മാറ്റാൻ കഴിയുമെന്ന് അതുകൊണ്ട് തന്നെ ഒരു വിഷമത്തിന് നീ നിരാശപ്പെടരുത് മറിച്ച് എൻ്റെ കർത്താവ് അതിലൂടെ ഒരു വരം വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് ആ വരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വേണം നീ അതിനെ സമീപിക്കാൻ അതുകൊണ്ട് നിരാശരാകരുത് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽപ്പെട്ട് വിഷമിക്കുന്നവർ സങ്കടപ്പെടുകയോ എറുപ്പ് കാണിക്കുകയോ അവർ അവോയ്ഡ് ചെയ്യുകയൊന്നും ചെയ്യരുത് ലെർ ബി കർത്താവ് പറഞ്ഞല്ലേ അത് കൊയ്ത്ത് കാലം വരെ അതവിടെ നിൽക്കട്ടെ എന്നല്ലയിച്ചോ പറഞ്ഞത് അല്ല കളകൾ പറിച്ചു കളയാനാണ് പറഞ്ഞത് കളകൾ അതിൻ്റെ ടൈം ആകുമ്പോൾ കർത്താവ് തന്നെ പറിച്ച് മാറ്റിക്കോളൂ നിന്റെ ജീവിതത്തിൽ നിന്ന് എന്നല്ല ഈസ പറഞ്ഞത് അത് നീ തന്നെ പറിച്ചു അവസരം പ്രതിയാകേണ്ട കാര്യമില്ല എൻ്റെ ടൈം ആകുമ്പോൾ അതിൻ്റെ അതിനനുവദിക്കുന്ന ടൈം വരെ അത് അവിടെ നിൽക്കും പക്ഷെ അത് കഴിയുമ്പോൾ കർത്താവ് തന്നെ നിൻ്റെ ജീവിതത്തിൽ നിന്നെ കള പറഞ്ഞോളൂ അപ്പോൾ കർത്താവ് കള പറിക്കുന്ന കാലമായി നോക്കി പാർത്തുകൊണ്ടിരുന്നാൽ മതി അതിനൊക്കെ അനുഗ്രഹമാക്കി കർത്താവ് മാറ്റുകയും ചെയ്യും അപ്പോഴും നിന്റെ ഭജന കർത്താവിൻ്റെ ഭജനത്തിലെ വേരൂന്നിക്കൊണ്ട് ദൈവത്തിൻ്റെ സാക്ഷിയായി സ്നേഹത്തിൻ്റെ സാക്ഷിയായി നിലനിന്നുകൊണ്ട് അതിനെ വിഷത്തെ വരമാക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പശുത്താത്മാവിൻ്റെയും നാമത്തെ